മുന്നും പിന്നും നോക്കാതെ ചെന്നിത്തല തീപ്പന്തവുമായി ഇറങ്ങുകയാണ്. കൃത്യമായ സമയത്ത് തന്റെ പടയാളിയെ ഇറക്കിക്കൊണ്ടാണ് ചെന്നിത്തല ഇനി കളം നിറയാൻ പോകുന്നത്. ഇന്നിപ്പോൾ ഷാഫിയെ കൂടി വെട്ടാനുള്ള കരുനീക്കം CPM തുടങ്ങുമ്പോൾ അവരെ കൊണ്ട് മാത്രം നിലനിൽക്കുന്ന ഒരു പാർട്ടിയല്ല കോൺഗ്രസ് എന്ന് കാണിക്കാൻ കൂടി വേണ്ടിയാണ് അബിൻ വർക്കിയെ ഇറക്കുന്നത്. മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ഒപ്പത്തിനൊപ്പം വോട്ട് നേടിക്കൊണ്ട് യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റായ നേതാവ് കൂടിയാണ് അബിൻ വർക്കി. OJ ജനീഷിന് സാമുദായിക സമവാക്യം കൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വഴിമാറി കൊടുക്കേണ്ടി വന്നു എങ്കിലും അബിൻ വർക്കി സജീവ പ്രവർത്തകനായി തന്നെ തുടരുകയാണ്. ഒപ്പം ഹൈക്കമാൻഡ് ദേശീയ തലത്തിലേക്ക് ഈ യുവ നേതാവിനെ ഉയർത്തുകയും ചെയ്തു. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ യാതൊരു പ്രതിസന്ധിയും ഇല്ലെന്ന് യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി അബിൻ വർക്കി ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ധാർമ്മികമായ നടപടികൾ എടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് മുകേഷിനെ CPM പുറത്താക്കാത്തത്? പത്മകുമാറിനെ എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല? ഇപ്പോഴും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമല്ലേ അദ്ദേഹം? മാധ്യമങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നിൽക്കുന്നത്. കോൺഗ്രസിന്റെ വിഷയം സ്വർണ്ണപ്പാളിയാണെന്നും അബിൻ വർക്കി വ്യക്തമാക്കി. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരത്തിലെ വിവാദങ്ങൾ തീർന്നിട്ട് 2.5 കൊല്ലമായി. അതിൽ കൂടുതൽ പ്രതികരണത്തിന് ഇല്ല. പഴയതിലേക്കൊന്നും തിരിച്ചു പോകാനോ പോസ്റ്റ്മോർട്ടം നടത്താനോ ആഗ്രഹിക്കുന്നില്ല. പീഡനത്തിന്റെ തീവ്രത അളക്കുന്ന മെഷീനുമായി ഇറങ്ങിയവരാണ് ഞങ്ങളെ ധാർമ്മികത പഠിപ്പിക്കാൻ വരുന്നത്. നിയമപരമായ ചില കാര്യങ്ങൾ കൂടി നോക്കിയിട്ടേ രാഹുലിനെതിരെ കൂടുതൽ നടപടിയെടുക്കൂ. പാർട്ടി നേതൃത്വം ഉചിതമായ നടപടി സ്വീകരിച്ചു കൊള്ളുമെന്നും അബിൻ വർക്കി കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും ആ പ്രതികരണം നമുക്കൊന്ന് കണ്ടു നോക്കാം.
പങ്കെടുക്കുകയോ അല്ലെങ്കിൽ ഒരു ഉദ്ഘാടനം ചെയ്യുകയോ അങ്ങനെയൊന്നും ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. പ്രാദേശികമായി പാലക്കാട് ഇപ്പോൾ അയാളുമായി വ്യക്തിപരമായ ബന്ധമുണ്ടായിരുന്ന ആളുകൾ ചില പരിപാടികളിൽ അയാളെ വിളിച്ചിട്ടുണ്ട്. ആ പരിപാടികൾ വിളിച്ചപ്പോഴൊക്കെ തന്നെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാട് വ്യക്തമാക്കിയതാണ്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരാളെ പുറത്താക്കിയതാണ്, ആ പുറത്താക്കിയ നടപടിയിൽ നിന്നും പിന്നോട്ട് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഔദ്യോഗികമായ ഒഫീഷ്യൽ പരിപാടികളിലൊന്നും പങ്കെടുപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ള KPCCയുടെ നിലപാട് വളരെ കൃത്യമായി പറഞ്ഞതാണ്. അപ്പം ഞങ്ങളൊരു പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങൾ എടുക്കാവുന്ന നടപടിക്രമങ്ങൾ മുഴുവൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ നടപടി, ഞാൻ ഇപ്പോഴും ചോദിക്കുന്നു, ഈ നിമിഷവും ചോദിക്കുന്നു, നിങ്ങൾ ഇവിടെ നിന്ന് പറയുന്നുണ്ട് മുകേഷ് രാജിവെക്കണമെന്നുള്ളത്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് ഗോവിന്ദൻ മാസ്റ്ററോട് ചോദിക്കാത്തത്? നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് ഈ കോഴിക്കോട് ജില്ലക്കാരനാണല്ലോ വസീഫ് DYFIയുടെ നേതാവ്? അല്ല ഞാൻ പറയട്ടെ,
ഗോവിന്ദ മാഷോടും ചോദിച്ചു. ഗോവിന്ദ മാഷും കോൺഗ്രസും ഒക്കെ ഒരുപോലെ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഉചിതമായ സമയം വരട്ടെ, ഉചിതമായ സമയം വരട്ടെ.
അല്ല അങ്ങനെയാണോ? അല്ല ഒരു സെക്കൻഡ്. ഗോവിന്ദൻ മാഷ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടോ? അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ടോ?
അല്ല, അന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞത് എന്താണെന്നറിയോ?
അല്ല ഞാൻ പറയട്ടെ, എന്താണ് പാർലമെന്ററി പാർട്ടിയുടെ മെമ്പറാണോ?
ഗോവിന്ദ മാഷ് പറഞ്ഞത് എന്താണെന്നറിയോ? പാർട്ടിയുടെ മെമ്പർ അല്ലല്ലോ അങ്ങനെ പറഞ്ഞു. അതായത് ഉചിതമായ സമയത്ത് നടപടി എടുക്കുമെന്ന് പറഞ്ഞു.
പാർലമെന്ററി പാർട്ടി മെമ്പറാണോ?
കോൺഗ്രസ് ഇത് തന്നെ പറയുന്നു, കോൺഗ്രസ് ഇത് തന്നെ പറയുന്നു.
ഒരു സെക്കൻഡ്, ശരി ഞാൻ പറയാം.
അതിൽ നിന്നൊരു വ്യത്യാസമില്ല.
അതായത് LDFന്റെ പാർലമെന്ററി പാർട്ടി ബോർഡ് മെമ്പറാണോ മുകേഷ്?
അതെ,
അതെ. അവിടെ നിന്ന് പുറത്താക്കിയിട്ടുണ്ടോ?
ഇല്ല, അതേ നിലപാടാണോ?
ഇല്ല. അപ്പൊ നിക്ക, അപ്പൊ അല്ല,
അതാണോ നിങ്ങളുടെ പ്രതിരോധം?
അതേ നിലപാടാണോ?
അതാണോ നിങ്ങളുടെ പ്രതിരോധം?
ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തില്ലേ?
അല്ല, വ്യാജ ID card മുതൽ
അതേ നിലപാടാണോ? അതേ
ഞങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയില്ലേ?
ഇപ്പോൾ ഒളിവിൽ പോകുന്ന സാഹചര്യം വരെ ഉണ്ടാകുമ്പോൾ പോലും
ഇതെന്താണ് നിങ്ങൾ?
താൽക്കാലിക സസ്പെൻഷൻ മാത്രമാണത്. താൽക്കാലിക സസ്പെൻഷൻ മാത്രമാണ്.
എല്ലാ കാലത്തും ഉള്ളതാണല്ലോ. ഈ സമയത്ത്.
ഒക്കെ തന്നെ മുകേഷിന്റെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിഷയങ്ങളാണല്ലോ
അല്ല, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ചെയ്യേണ്ടിയിരുന്നത് എന്താ? മുകേഷിന്റെ വിഷയത്തിൽ പാർട്ടി പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടില്ല, പാർട്ടി നടപടി എടുത്തിട്ടില്ല. ഞങ്ങൾക്ക് ആ വിഷയം എടുത്തിടണമെന്നുണ്ടെങ്കിൽ ഞങ്ങളും അതേ പ്രവൃത്തി തന്നെയല്ലായിരുന്നോ ചെയ്യേണ്ടത്?
നിങ്ങളാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ ഞങ്ങൾ അതല്ലല്ലോ ചെയ്തത്. ഞങ്ങൾ പറയുന്നത് എപ്പോഴാണ്? ഞങ്ങൾ ഒരാക്ഷൻ എടുത്തു കഴിഞ്ഞിട്ടാണ്. എന്ന് പറഞ്ഞാൽ സസ്പെൻഷൻ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടാണ് ഞങ്ങൾ CPM-ന്റെ ധാർമ്മികതയെ ചോദ്യം ചെയ്യുന്നത്. ആ ധാർമ്മികതയെ ഞങ്ങൾ ചോദ്യം ചെയ്യും. അതിനെന്താ സംശയമുള്ളത്?
അടുത്ത നടപടി എന്ന് പറയുന്നത്
മുകേഷിനാവാമെങ്കിൽ രാഹുലിനും ആവാം എന്നാണോ?
അല്ല, നിങ്ങളിപ്പോഴും പറയുന്നത് തെറ്റാണ്. ഞങ്ങൾ എപ്പോഴാണ് മുകേഷിന്റെ കാര്യം ചോദ്യം ചെയ്യുന്നത്? ചോദ്യം ചെയ്യുന്നത് ഞങ്ങൾ ഒരു വ്യക്തിക്കെതിരെ 3 തരത്തിൽ നടപടി എടുത്തതിന് ശേഷമാണ് മുകേഷിന്റെ കാര്യത്തിൽ CPM ധാർമ്മികത പുലർത്തിയിട്ടില്ല എന്ന് പറയുന്നത്. അതിന്റെ ധാർമ്മികമായ എല്ലാവിധ അവകാശങ്ങളും ഞങ്ങൾക്കുണ്ടെന്ന്.
ഒറ്റ കാര്യം,
ഞങ്ങളൊരു പാർട്ടിയുടെ, ഒരു സെക്കൻഡ്, ഞങ്ങളൊരു പാർട്ടിയുടെ MLA-ക്കെതിരെ എടുക്കാൻ പറ്റുന്ന എല്ലാ നടപടിക്രമങ്ങളും എടുത്തു. അതായത് 3 തരത്തിൽ നടപടിയെടുത്തു. എന്നിട്ട് ഞങ്ങളെ ധാർമ്മികതയുടെ ക്ലാസ് പഠിപ്പിക്കാൻ വരുന്ന ഈ പീഡനം അളക്കുന്ന മെഷീനുള്ള പാർട്ടിക്കാരുടെ അടുത്ത് അവരുടെ ധാർമ്മികതയുടെ ക്ലാസ് കേട്ട് ഞങ്ങൾ ഇരിക്കണോ?
അപ്പോൾ രാഹുലെ പാർട്ടിയെ
അത് നടക്കില്ല എന്നുള്ളതാണ് മാത്രം.
അങ്ങനെയാണെങ്കിൽ
പുറത്താക്കണ്ട, പാർട്ടിയിൽ നിന്ന് പുറത്താക്കണ്ട, അതാണ് നിലപാട്.
അങ്ങനെയല്ല, അങ്ങനെയും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് എന്താണ്? ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നു. രണ്ടാമത്തെ പരാതി ഞങ്ങൾ DGPക്ക് കൈമാറി. ഈ 2 വിഷയത്തിലും പോലീസും കോടതിയും എന്താണോ നടപടിയെടുക്കുന്നത് അതിനനുസരിച്ച് അടുത്ത ഘട്ട നടപടി ഉണ്ടാകും. എന്താ സംശയം?
അല്ല, അഭിനൊറ്റ ചോദ്യം,
അതിനകത്ത് വേറെ വല്ലതും പറയാനുണ്ടോ? ഇത്ര ക്ലാരിറ്റി ഉള്ളൊരു, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത്ര ക്ലാരിറ്റിയോടുകൂടി ഒരു നിലപാട് കേരളത്തിലെ ഏത് രാഷ്ട്രീയ പാർട്ടി പറഞ്ഞിട്ടുണ്ട് ഈ വിഷയത്തിൽ? ഒരു സ്ത്രീ വിഷയത്തിലാവട്ടെ, അഴിമതി വിഷയത്തിലാകട്ടെ, ഇത്ര ക്ലാരിറ്റിയോടുകൂടി വേറെ ആർക്ക് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ട്? BJPക്ക് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ CPM-ന് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടോ? അപ്പൊ നിങ്ങൾ ഇതുകൂടി ചോദ്യം ചെയ്യണം എന്നുള്ളതാണ്. ഞങ്ങൾക്ക് നിങ്ങൾ എത്ര ചോദ്യം ചോദിച്ചാലും ഈ വിഷയത്തിൽ ചോദിച്ചാലും ഞങ്ങൾക്ക് വ്യക്തമായ ഉത്തരവുണ്ട്.
ഒറ്റ ചോദ്യം. ഇന്നിപ്പം കോടതി പരിഗണിക്കാണല്ലോ. ഇന്നിപ്പോ രാഹുലിന് തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ ഉചിതമായ നടപടി എടുക്കാൻ യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വം അങ്ങനെ ഒരു നിർദ്ദേശം വെക്കുമോ? അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ?
ഹൈപ്പോത്തിറ്റിക്കലായ ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല. ഒന്ന്, കോടതി എടുത്തു കഴിഞ്ഞ് കോടതിയുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഒരു വക്കീൽ എന്നുള്ള നിലയിൽ ഇന്ന് സംഭവിക്കാനിടയുള്ള ഒരു പ്രൊസീജിയറുകളെ കുറിച്ച് എനിക്കറിയാം. അതൊരു കേസിൽ സ്വാഭാവികമായി സംഭവിക്കുന്നത്, അതിപ്പോൾ രാഹുലിൻ്റെ കേസായിക്കൊള്ളട്ടെ മറ്റ് കേസുകളായിക്കൊള്ളട്ടെ, ഇന്ന് കോടതിയുടെ പരിഗണനയിൽ വന്നു എന്നോർത്ത് ഇന്ന് തന്നെ വിധി പറയണമെന്നൊന്നും യാതൊരു വിധത്തിലുള്ള നിർബന്ധവുമില്ല. പല വിധത്തിലുള്ള പ്രൊസീജിയറൽ നിയമപരമായ വഴിയിലുണ്ട്. ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, ഇപ്പോൾ ആ വിഷയത്തിൽ കോടതി ഒരു നിലപാടെടുത്താൽ ഞങ്ങളിത് ബൂർഷ കോടതിയാണെന്ന് പറയാനോ അല്ലെങ്കിൽ കോടതിയെ വെല്ലുവിളിക്കാനില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഏറ്റവും അടുത്ത ഘട്ടത്തിലുള്ള നടപടി അത് പാർട്ടി നേതൃത്വം ആലോചിച്ചെടുക്കും. രണ്ട്, ഇപ്പോൾ ഞങ്ങൾ DGPക്ക് കൈമാറിയിരിക്കുന്ന പരാതി, ആ പരാതിയിലും പോലീസ് എന്ത് തരത്തിലുള്ള നടപടിക്രമങ്ങൾ എടുത്താലും ആ നടപടിക്രമങ്ങൾ എടുത്താൽ ഞങ്ങൾ അതിനെ യാതൊരു തരത്തിലും അതിനെ പ്രതിരോധിക്കാൻ നിൽക്കില്ല. മറിച്ച് പോലീസിനൊപ്പം തന്നെ ആ നടപടിക്രമത്തിനൊപ്പം നിൽക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒറ്റ കാര്യോടെ ഞാൻ പറയാം, ഈ പണ്ട് വടക്കാഞ്ചേരി ലൈഫ് മിഷൻ കേസിൽ ഒരു പരാതിക്കാരി വന്നായിരുന്നു. പരാതിക്കാരിയുടെ പേര് നീതു ജോൺസൺ എന്നായിരുന്നു. നിങ്ങൾ ആരെങ്കിലും ആ നീതു ജോൺസൺ ഇതുവരെ കണ്ടിട്ടുണ്ടോ?
എനിക്ക് കേരളത്തിലെ പത്രമാധ്യമങ്ങളോടാണ് ചോദിക്കാനുള്ളത്, നീതു ജോൺസനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതുപോലെ തന്നെ ഈ തൃക്കാക്കര ബൈ ഇലക്ഷൻ്റെ സമയത്ത് ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് ഒരു വിഷയമുണ്ടായിരുന്നു. അവർ പറഞ്ഞു അതാ UDF ആണെന്ന് പറഞ്ഞു. നിങ്ങൾ അതുണ്ടാക്കിയ ആളെ ഇതേവരെ പിടികൂടിയിട്ടില്ല എന്ന് പറയുമ്പോൾ പോലീസ്, ഞങ്ങൾ ഇതൊക്കെ ഈ ഓർമ്മകളൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെയാണ് പാർട്ടി ഈ പരാതി DGPക്ക് കൈമാറി. DGP എന്ത് തരത്തിലുള്ള നടപടിക്രമങ്ങൾ എടുത്താലും ഞങ്ങൾക്ക് തീവ്രത അളക്കുന്ന മെഷീനില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തമായ കോടതി മുറികളില്ല. ഞങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തിലും ഇന്ത്യൻ ഭരണഘടനയിലും വിശ്വസിക്കുന്നവരാണ്. ആ ഭരണഘടനയും ജനാധിപത്യവും നിയമവും എന്താണോ പറയുന്നത് അതിനനുസരിച്ച് ഞങ്ങൾ പ്രവർത്തിക്കും. അല്ല, രാഹുൽ രാജിവെക്കണോ ഇല്ലയോ എന്നുള്ള അത് കോടതിയുടെ ഒരു വിധി വരാൻ നിൽക്കുന്ന കോടതിയുടെ പരിഗണനയിലെ ഒരു വിഷയം. അത് പിന്നെ അല്ല, രാഹുലിനിപ്പോൾ ഒരാളെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്ന, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് നീക്കിയിരിക്കുന്ന, ഞങ്ങളുടെ എല്ലാ ഘടകങ്ങളിൽ നിന്നും മാറ്റിയിരിക്കുന്ന ഒരു MLA, അയാൾ രാജിവെക്കണമെന്ന് അയാളുടെ വ്യക്തിപരമായ അഭിപ്രായം കൂടിയുണ്ട് അതിനകത്ത്. അപ്പം അതുകൊണ്ട് ഇനി അതിനകത്ത് ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങളൊരു നിലപാട് പറയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടുത്ത ഘട്ടമാണ്. ഈ ഒരു ഘട്ടം വരേക്കും എടുക്കാൻ പറ്റുന്ന എല്ലാ നിലപാടുകളും ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അത് വളരെ ക്ലാരിറ്റിയോടുകൂടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഈ വിഷയം കൊണ്ടൊക്കെ ഇതും കൂടെ കൂട്ടിച്ചേർത്തേക്കാം, ഈ വിഷയം കൊണ്ടൊക്കെ സ്വർണ്ണക്കൊള്ള അങ്ങ് മറയ്ക്കാമെന്ന് ഏതെങ്കിലും അമ്പലം വിഴുങ്ങികൾ തീരുമാനിച്ചാൽ അതൊന്നും കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല. ഒന്ന് ആലോചിച്ച്, ശബരിമല അയ്യപ്പൻ്റെ ഇത് കേൾക്കാനാണ് ഈ കേരളത്തിലെ പത്രക്കാരും ഇപ്പം ചില പത്രക്കാർ, എല്ലാവരെയും ഞാൻ പറയുന്നില്ല കേട്ടോ, ചില പത്രക്കാർക്കും താല്പര്യമില്ല. കാരണം എന്താ, ശബരിമല അയ്യപ്പൻ്റെ സ്വർണം കട്ട അമ്പലം വിഴുങ്ങികൾ കേരളം ഭരിക്കുമ്പോൾ അവരോട് ചോദ്യം ചോദിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ, ശബരിമല അയ്യപ്പന്റെ സ്വർണം കട്ട അമ്പലക്കള്ളന്മാരായ രണ്ട് CPMകാർ ജയിലിൽ കിടന്നിട്ട് അവരെ ഇതുവരെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒന്നും വേണ്ട, കേരളത്തിലെ സർക്കാർ ഇതുവരെ അല്ലെങ്കിൽ CPM party ഇതുവരെ അവരെ തള്ളിപ്പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ വിഷയങ്ങൾ കൊണ്ടൊക്കെ ആ അമ്പലക്കൊള്ള കേസങ്ങ് മറക്കാമെന്ന് വെച്ചാൽ അത് നടക്കാൻ പോകുന്നില്ല. അമ്പലക്കൊള്ളക്കാരോട് കടക്ക് പുറത്ത് എന്ന് ജനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് പുറത്താക്കിയിട്ട് ഞങ്ങൾ അടങ്ങും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.